ഹായ് കൂട്ടുകാരെ, Ds ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് അവക്കാഡോ ഫ്രൂട്ടിനെ കുറിച്ച് പറയാനാണ്. അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അവക്കാഡോൻ്റെ പ്ലാന്റ്സ് വിൽപ്പനയ്ക്കുണ്ടെന്നും പറഞ്ഞ്. ഒരുപാട് പേര് പ്ലാന്റ്സ് വാങ്ങി, അതുപോലെ നല്ല സപ്പോർട്ടായിരുന്നു കിട്ടിയിരുന്നത്. ഇന്ന് പക്ഷേ ഞാൻ വന്നിരിക്കുന്നത് അവക്കാഡോൻ്റെ പ്ലാന്റ്സ് വിൽപ്പനയ്ക്കെന്ന് പറഞ്ഞില്ല കേട്ടോ, അവക്കാഡോ ഫ്രൂട്ട് വിൽപ്പനയ്ക്കുണ്ടെന്നും പറഞ്ഞിട്ടാണ്. ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപയുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഈ ഇത് നമ്മൾ നമ്മുടെ പറമ്പിലുണ്ടാക്കിയ കായാട്ടോ വിൽപ്പനയ്ക്കുള്ളത്. ഒരു വളവും ഉപയോഗിക്കാതെ പക്ക ഓർഗാനിക് ആയിട്ടുള്ളതാണ്. ഇത് അധികം മൂക്കാത്ത കായാണ്. പക്ഷേ ഇങ്ങനെ കായ്ച്ച് നിൽക്കുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല, കാരണം മരം കുറച്ച് വലുതായതുകൊണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ചെറുതിൻ്റെത് പിക്കിട്ടേക്കുന്നത്. ഒരു കിലോ മൂന്നും നാലും ഒക്കെ തൂങ്ങുന്ന അത്രയും വലിപ്പമുള്ള കായാണ്. അതുമാത്രമല്ല ഈ അവക്കാഡോ ഫ്രൂട്ട് ഒരുപാട് വിറ്റാമിൻസിൻ്റെ കലവറയാട്ടോ. ഇത് ഇതിൻ്റെ നമ്മൾ കഴിക്കാൻ പാകത്തിന് പാകമാകുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറന്തോട് ഒരു ഡാർക്ക് പർപ്പിൾ കളറിലേക്ക് വരും. നമുക്കിത് ഷേക്ക് അടിച്ചുമൊക്കെ കഴിക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഒരുപാട് വിറ്റാമിൻസിൻ്റെയും പോഷകാംശങ്ങൾ ഒരുപാടുള്ള ഫ്രൂട്ടാണ് അവക്കാഡോ ഫ്രൂട്ട്. അതുപോലെ അതിൻ്റെ അകത്ത് ബ്യൂട്ടി കണ്ടൻസും ഒരുപാട് അടങ്ങിയിട്ടുള്ളതാണ്. നമുക്ക് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അതുപോലെ നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പിനെ കൺട്രോൾ ചെയ്യാനുമൊക്കെ ഈ അവക്കാഡോ ഫ്രൂട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഹെൽപ്ഫുള്ളാണ്. അതിൻ്റെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള കായാണ് വിൽപ്പനയ്ക്കുള്ളത്. ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപയുള്ളൂ കേട്ടോ. ഇതാണ്ട് ഇത്രയും വലിപ്പമുള്ള കായാണ് അയക്കുന്നത്. ആവശ്യമുള്ളവർ വേഗം തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കണേ. Thank you for watching. Have a nice day.